Guys, namaste. Welcome to V Y once again. അങ്ങനെ കുറേ ദിവസത്തെ കലാശ പോരാട്ടത്തിനൊടുവിൽ വോട്ടൊക്കെ കഴിഞ്ഞു. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെയും അതുപോലെ തന്നെ ചേലക്കരയും അതുപോലെ തന്നെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെയും ഇലക്ഷനൊക്കെ കഴിഞ്ഞു. നാളെയാണ് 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 അതിന്റെ റിസൾട്ട് വരാൻ പോകുന്നത്. റിസൾട്ടിനേക്കാളും പ്രാധാന്യം കേരളത്തിന്റെ രാഷ്ട്രീയം എത്രത്തോളം മാറി എന്നുള്ളതാണ്. ഇപ്പം പരസ്പരം അയിത്തമില്ലാത്തൊരു ജനാധിപത്യമായിട്ട് മാറിയിരിക്കുന്നു കേരളത്തിലേക്ക്. ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും ഒരാൾക്ക് കമ്മ്യൂണിസ്റ്റുകാരനാവാം, ഒരാൾക്ക് കോൺഗ്രസ്സുകാരനാവാം, ഒരാൾക്ക് ബി ജെ പിക്കാരനാവാം, അല്ലെങ്കിൽ ഒരാൾക്ക് ആർ എസ് എസ്സുകാരനാവാം എന്ന രീതിയിലേക്ക് കേരളത്തിന്റെ രാഷ്ട്രീയത്തെ മാറ്റിയ ഒരു തെരഞ്ഞെടുപ്പും കൂടിയാണിത്. ആ, ഇത് ഇടതുപക്ഷത്തിനും കോൺഗ്രസിനുള്ളൊരു മുന്നറിയിപ്പുള്ളൊരു ഇലക്ഷൻ റിസൾട്ടായിരിക്കും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുന്ന നിയമസഭ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രത്യാശക്ക് വക നൽകാത്ത രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടം വിജയിക്കും. അതുപോലെ തന്നെ ചേലക്കരയിൽ പ്രദീപ് കുമാർ, വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി, മഹാരാഷ്ട്ര യു മഹാരാഷ്ട്രയും ചണ്ഡീഗഡും ബി ജെ പി തൂത്തുവാരും. ഇത്രയൊക്കെ സംഭവിക്കാൻ പോകുള്ളൂ. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൽ സ്ഥിരമായിട്ടുള്ള ശത്രുക്കളും ഇല്ല മിത്രങ്ങളും ഇല്ല എന്ന് ഒച്ചത്തിൽ പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം കൂടിയായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. സോ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനും പ്രദീപ് കുമാറിനും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിക്കും എന്റെ എല്ലാവിധ അഭിവാദ്യങ്ങൾ. വിജയിച്ചതിന് നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് ഓൾ the best.